Greetings to all. I am Pranav Baburaj. In this video, we'll try to discuss structure of gift tax. Gift tax ന്റെ structure ആയിരിക്കും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. So what is the gift tax structure? So let's learn. So before that, let me recap what you have learned in your 1040. 1040 പഠിച്ചപ്പോൾ നിങ്ങൾ പഠിച്ചിരുന്ന സാധനമാണ്. 1040ക്ക് ഒരു സ്ട്രക്ചർ ഉണ്ട്. What was that structure? ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ ജസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. There was gross income minus section 62 adjustments. You'll be getting your AGI minus standard deduction or itemized deduction, whichever is higher, minus QBID, qualified business income deductions. You will be getting your taxable income, multiply it with the tax rate, which is spanning from 0 to 37%. You will be getting your tentative tax or otherwise known as gross tax, minus credits, you will be getting tax due, tax refund or zero. ഇതായിരുന്നു ഇൻഡിവിജ്വൽ ടാക്സേഷന്റെ അല്ലെങ്കിൽ 1040യുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. സോ ഇതേപോലെ തന്നെ ഒരു സ്ട്രക്ചറാണ് ഗിഫ്റ്റ് ടാക്സിനുള്ളത്. സോ നിങ്ങൾ ഏത് ടാക്സ് നോക്കിയാലും, എസ്റ്റേറ്റ് ടാക്സ് നോക്കിയാലും, ഗിഫ്റ്റ് ടാക്സ് നോക്കിയാലും, GSTT നോക്കിയാലും അതിന്റെ എല്ലാം സ്ട്രക്ചർ സെയിം ആണ് മക്കളെ. എന്താണെന്നറിയോ? There will be something called as gross. Gross, ആ ഗ്രോസ് അല്ല, ടോട്ടൽ എന്ന് പറയുന്ന ഗ്രോസ് എമൗണ്ട് ഉണ്ടായിരിക്കും. ആ ഗ്രോസ് എമൗണ്ടിൽ നമ്മൾ കുറയ്ക്കാൻ പോകുന്ന സർട്ടൺ ഡിഡക്ഷൻസ് നമ്മൾ കുറയ്ക്കും. അല്ലെങ്കിൽ ഡിഡക്ഷൻസിനെ നമ്മൾ ഗിഫ്റ്റിന്റെ കേസിൽ എക്സ്ക്ലൂഷൻസ് നമുക്ക് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഡിഡക്ഷൻസ് അവൈലബിൾ ആണ്, എക്സംഷൻസ് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഈ ഡിഡക്ഷന് ശേഷം you will be getting your taxable amount. ആ ടാക്സബിൾ എമൗണ്ടിനെ ഒരു ടാക്സ് റേറ്റ് വെച്ച് നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യും. ടാക്സ് റേറ്റ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ you will be getting your tentative tax or gross tax minus credits, you will be getting your tax liability. Gift ടാക്സിന്റെ കേസിലാണ് ടാക്സ് ലയബിലിറ്റി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. സോ എല്ലാ ടാക്സിന്റെയും സ്ട്രക്ചർ ഓൾമോസ്റ്റ് സിമിലർ ആണ്. Gross minus deductions, you will be getting your taxable amount. Multiply it with tax rate, you will be getting your tentative tax or gross tax. Minus credits, you will be getting your tax liability. So എല്ലാത്തിന്റെയും സെയിം ആണ്, ഓൾമോസ്റ്റ് സെയിം ആണ് കേട്ടോ. സെയിം ആണെന്നല്ല, ഓൾമോസ്റ്റ് സെയിം ആണ്. So let's learn. So this is the structure of gift tax system in US. US ലെ ഗിഫ്റ്റ് ടാക്സ് സിസ്റ്റത്തിന്റെ സ്ട്രക്ചർ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. The same thing as I said earlier, ഒരേ ഒരു സ്ട്രക്ചറേ ഉള്ളൂ. Gross minus deductions, you will be getting taxable amount. Multiply it with tax rate, you will be getting tentative tax or tentative or gross tax. Minus credits, you will be getting your tax liability, tax due or zero. അതേ സാധനം തന്നെയാണ് ഇവിടെയും വരുന്നത്. So the first one is gross amount or gross gift we can say. We'll start with the gross gift. Gross gift includes FMV of all those property that you have given on gift in this particular year. ഈ വർഷം നിങ്ങൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഗിഫ്റ്റിന്റെയും ഫെയർ മാർക്കറ്റ് വാല്യൂ നിങ്ങൾ എന്ത് ചെയ്യും? ഗ്രോസ് ഗിഫ്റ്റിൽ കാണിക്കും. All those amount that you have given as gift അല്ലെങ്കിൽ all those property that you have given as gift, അതിന്റെ ഫെയർ മാർക്കറ്റ് വാല്യൂ ഈ വർഷം കൊടുത്തതാണ്. ഇപ്പോൾ 2024-ലെ ഗ്രോസ് ഗിഫ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 2024-ൽ നിങ്ങൾ കൊടുത്ത പ്രോപ്പർട്ടീസിന്റെ ഫെയർ മാർക്കറ്റ് വാല്യൂ, 2024-ൽ നിങ്ങൾ കൊടുത്ത എമൗണ്ട്, അതൊക്കെയാണ് നമ്മൾ ഗ്രോസ് ഗിഫ്റ്റിൽ വരുന്നത്. Gross gift includes all those amounts and FMV of the property which you have given as gift to any other person. അതായിരിക്കും നമ്മുടെ ഗ്രോസ് ഗിഫ്റ്റിൽ വരുന്നത്. So gross gift includes FMV on the date of gift for all gift in the calendar year. So മക്കളെ, ഗിഫ്റ്റ് ടാക്സ് പഠിക്കുമ്പോൾ one thing you have to learn is exemption. So ഇവിടെ നിങ്ങൾക്ക് കാണാം എക്സ്ക്ലൂഷൻസ് നമ്മൾ ഡിഡക്ട് ചെയ്യും, ഡിഡക്ഷൻസ് നമ്മൾ ഡിഡക്ട് ചെയ്യും. പക്ഷെ എക്സംഷൻ എവിടെയും കാണുന്നില്ല മക്കളെ. എക്സംഷൻ എന്ന് പറയുന്നത് when you calculate your gross gift itself, you will exclude it. നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ആ എക്സംപ്റ്റഡ് എമൗണ്ട് നിങ്ങൾ ആ കാൽക്കുലേഷനിൽ എടുക്കുകയില്ല. So what happens here is there are certain items such as political party contributions. ഇപ്പൊ നിങ്ങൾ പൊളിറ്റിക്കൽ പാർട്ടിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാന്ന് വിചാരിക്കുക, നിങ്ങൾ ഗ്രോസ് ഗിഫ്റ്റിൽ പോലും ആ എമൗണ്ട് കാണിക്കേണ്ട ആവശ്യമില്ല. Don't you see that? എന്താ പറയാ, ആ ഒരു വിരോധാഭാസം. സോ പൊളിറ്റിക്കൽ പാർട്ടിക്ക് നിങ്ങൾ എത്ര എമൗണ്ട് കൊടുത്താലും നിങ്ങൾ എന്ത് ചെയ്യേണ്ട? ഗ്രോസ് ഗിഫ്റ്റിൽ കാണിക്കണ്ട. എന്താണെന്ന് നമുക്കറിയില്ല, ഗ്രോസ് ഗിഫ്റ്റിൽ നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. പൊളിറ്റിക്കൽ പാർട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്ന എമൗണ്ട് എന്താണ്? ഗ്രോസ് ഗിഫ്റ്റിൽ പോലും കാണിക്കേണ്ട, എക്സംപ്റ്റഡ് എമൗണ്ട് ആണ്. നിങ്ങൾ നിങ്ങളുടെ വൈഫിന് കൊടുക്കുന്ന എന്ത് കാണിക്കണം? ഗ്രോസ് ഗിഫ്റ്റിൽ കാണിക്കണം. നിങ്ങളുടെ വേറെ ആർക്ക് കൊടുത്താലും നിങ്ങൾ ഗ്രോസ് ഗിഫ്റ്റിൽ കാണിക്കണം. പക്ഷേ എന്ത് ചെയ്യേണ്ട? പൊളിറ്റിക്കൽ പാർട്ടിക്ക് നിങ്ങൾ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ഗ്രോസ് ഗിഫ്റ്റിൽ നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. That is exemption. Okay, gross amount കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്ത വർക്ക് എന്താണ്? നമുക്ക് ഡിഡക്ഷൻസ് കുറയ്ക്കുക എന്നുള്ളത് അല്ലേ? ഡിഡക്ഷൻസ് അല്ലെങ്കിൽ എക്സ്ക്ലൂഷൻസ് കുറയ്ക്കുക എന്നുള്ളത്. സോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, last video gift tax part 1 വീഡിയോയിൽ നമ്മൾ പഠിച്ചു there are certain exclusions that are available. Exclusions, deductions, exemptions ഒക്കെ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചല്ലേ? സോ ആ ഓരോ എക്സ്ക്ലൂഷൻസും നമ്മൾ ഇവിടുന്ന് ഡിഡക്ട് ചെയ്യണം. That is for next step. Gross amount കണ്ടുപിടിച്ചതിന് ശേഷം Annual Exclusion 18,000 per donee നമ്മൾ കുറയ്ക്കണം. That is the first thing that will reduce. For example മക്കളെ, ഇതൊന്ന് ശ്രദ്ധിച്ചിരിക്കണേ. That is for example, ഇപ്പോൾ ഞാൻ പ്രണവ്, ഞാൻ രാജു, രവി, ഈ രണ്ട് പേർക്കും ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. രവിക്ക് ഞാൻ ഏകദേശം ഒരു $24,000 ഗിഫ്റ്റ് കൊടുത്തു. രാജുവിന് 24,000, രവിക്ക് ഞാൻ $25,000 ഗിഫ്റ്റ് കൊടുത്തു. So my gross gift will be include as 49,000 അല്ലേ? 49,000 ആയിരിക്കും എൻ്റെ ഗ്രോസ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇനി ആദ്യത്തെ എക്സ്ക്ലൂഷൻ എന്ന് പറയുന്നത് Annual Exclusion 18,000 per donee. ഈ രാജുവിന് 24,000 കൊടുത്തതിന് എനിക്ക് എത്ര എക്സ്ക്ലൂഷൻ കിട്ടും? 18,000 എക്സ്ക്ലൂഷൻ കിട്ടും. ഇനി രവിക്ക് 25,000 കൊടുത്തതിന് എത്ര എക്സ്ക്ലൂഷൻ കിട്ടും? 18,000 എക്സ്ക്ലൂഷൻ കിട്ടും. സോ ബാക്കി വരുന്ന എമൗണ്ട് ആയിരിക്കും എൻ്റെ taxable gift of the year. വേറെ ഒന്നുമില്ല കേട്ടോ, ഇതിന്റെ കാര്യമൊന്നും ഞാൻ സംസാരിക്കുന്നില്ല.
Only if you have these transactions, എൻ്റെ taxable gift of current year will be 49,000, 49,000 minus 18,000 minus 18,000, that will be 13,000 ആയിരിക്കും എൻ്റെ ടാക്സബിൾ ഗിഫ്റ്റ് എന്നുള്ളത്. 13,000 will be my taxable gift. ഇനി വേറൊരു സിറ്റുവേഷൻസിൽ let's assume ഞാൻ Pranav, I am giving gift to 3 person, A, B and C. എക്ക് ഞാനൊരു 17,000 രൂപ ഗിഫ്റ്റ് കൊടുക്കുന്നു, ബിക്ക് ഞാൻ 9,000 രൂപ ഗിഫ്റ്റ് കൊടുക്കുന്നു, സിക്ക് ഞാൻ 34,000 രൂപ ഗിഫ്റ്റ് കൊടുക്കുന്നു വിചാരിക്കുക. So my gross gift will include how much? എത്രയായിരിക്കും എൻ്റെ ഗ്രോസ് ഗിഫ്റ്റിൽ വരിക? 17,000, 17,000 plus 9,000 plus 34,000. My gross gift includes 60,000. ഇനി ആനുവൽ എക്സ്ക്ലൂഷൻ എത്ര വരുന്നു നോക്കാം. മക്കളെ, എ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ $17,000 ആണ് കൊടുത്തിരിക്കുന്നത്. Our annual exclusion is 18,000. So നമുക്ക് 18,000 ഇവിടെ കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല. ആ വ്യക്തിക്ക് എത്രയാണോ കൊടുത്തിരിക്കുന്നത് ആ മാക്സിമം എമൗണ്ട് അല്ലെങ്കിൽ 18,000 ആയിരിക്കും നമുക്ക് കിട്ടുന്ന എക്സ്ക്ലൂഷൻ. സോ ഇവിടെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന എമൗണ്ട് എത്രയായിരിക്കും? 17,000 ആയിരിക്കും. ഇനി അടുത്ത കേസിൽ ബിക്ക് ഞാൻ 9,000 കുറച്ചു. എത്രയാണ് എനിക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ കുറയ്ക്കാൻ പറ്റുള്ളൂ? 9,000 കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി അടുത്ത വ്യക്തി സിക്ക് ഞാൻ 34,000 കൊടുത്തു. എത്ര എനിക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ കുറയ്ക്കാം? 18,000 എനിക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ കുറയ്ക്കാം. So my taxable gift includes 60,000 minus 17,000 minus 9,000 minus 18,000, that will be equal to 16,000. 16,000 ആയിരിക്കും എൻ്റെ ടാക്സബിൾ ഗിഫ്റ്റ് എന്നുള്ളത്. സോ മക്കളെ, എപ്പോഴും ആലോചിക്കണം, your annual exclusion will be up to 18,000. $18,000 വരെ നിങ്ങൾക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ കിട്ടും. പക്ഷെ അതിൽ കുറവ് എമൗണ്ട് ആണ് നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തെങ്കിൽ ആ എമൗണ്ടേ നിങ്ങൾക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ കിട്ടുള്ളൂ. സോ ഈ ഒരു വ്യക്തിക്ക് നമ്മൾ $9,000 കൊടുത്തു. അപ്പൊ നമുക്ക് $18,000 എക്സ്ക്ലൂഷൻ ആയിട്ട് കാണിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. Only 9,000 can be shown as exclusion. ഇനി ഈ വ്യക്തിക്ക് $17,000 കൊടുത്തുള്ളൂ, നമുക്ക് 18,000 കാണിക്കാൻ പറ്റുമോ എക്സ്ക്ലൂഷൻ ആയിട്ട്? ഒരിക്കലും പറ്റില്ല. 17,000 കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതേസമയം സിക്ക് നമ്മൾ 34,000 ഗിഫ്റ്റ് കൊടുത്തു. അവിടെ എത്ര കാണിക്കാം? മാക്സിമം എമൗണ്ട് 18,000 നമുക്ക് എക്സ്ക്ലൂഷൻ കാണിക്കാം. ഇനി ഒന്നുകൂടി മനസ്സിലാവാനായിട്ട് ഒരു ജസ്റ്റ് ഒന്നുകൂടി പറയാം നമുക്ക്. അപ്പൊ ഞാൻ തന്നെ യെസ് ഇതെല്ലാം മാറ്റല്ലേ, ഞാൻ തന്നെ 4 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. 4 പേർക്ക് A, B, C, D. എക്ക് ഞാനൊരു $12,000 ഗിഫ്റ്റ് കൊടുത്തു, ബിക്ക് ഞാനൊരു $20,000 ഗിഫ്റ്റ് കൊടുത്തു, സിക്ക് ഞാനൊരു 30,000 കാർ ഗിഫ്റ്റ് കൊടുത്തു, ഡിക്ക് ഞാനൊരു 40,000 ഗിഫ്റ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. My gross gift will be equal to how much? എത്രയായിരിക്കും? 40, 30, 70, 70, 20, 90, 90 10, 100, 100. So 1,02,000, right? എന്നാലും ഒന്ന് ഉറപ്പാക്കാനായിട്ട് ജസ്റ്റ് നോക്കുക. കൊമേഴ്സുകാരായി കഴിഞ്ഞാൽ കാൽക്കുലേറ്റർ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാം. Yes, 30,000 plus 40,000, yes, 1,02,000. ആ 1,02,000-ൽ നമ്മൾ ഓരോ ആനുവൽ എക്സ്ക്ലൂഷൻ കുറയ്ക്കാൻ പോവാണ്. എക്കുള്ള ആനുവൽ എക്സ്ക്ലൂഷൻ എത്ര കിട്ടും? 12,000 കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് 18,000 കിട്ടുമോ? ഇല്ല, 12,000 കിട്ടുകയുള്ളൂ. Then 20,000 കൊടുത്തു, 20,000 കൊടുത്തു. നമുക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ എത്ര വരെ കിട്ടും? 18,000 വരെ കിട്ടും. സോ ആ 18,000 നമ്മൾ കുറച്ചു. ഇനി സിക്ക് 30,000 കൊടുത്തു, എത്ര കുറയ്ക്കാൻ പറ്റുള്ളൂ? 18,000. Then ഡിക്കോ 18,000 കുറയ്ക്കാൻ പറ്റുള്ളൂ. So your taxable gift will include 1,02,000 minus 12,000 minus 18,000 minus 18,000 minus 18,000. Your taxable gift will be 36,000, $36,000 ആയിരിക്കും. Next exclusion that we are getting is gift splitting. Gift splitting എന്ന് പറഞ്ഞ എക്സ്ക്ലൂഷൻ ആണ് നമുക്ക് കിട്ടുക. ഈ ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് കിട്ടുന്നത് മാരീഡ് ഫയലിംഗ് ആയിട്ട് അല്ലെങ്കിൽ മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾക്കാണ് നമുക്ക് ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് കിട്ടുക. So what is this gift splitting? Let's see. So മക്കളെ, let's assume A എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. എ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു സി എന്ന് പറയുന്ന ഒരു തേർഡ് പാർട്ടിക്ക് ഒരു $25,000 ഗിഫ്റ്റ് കൊടുത്തു വിചാരിക്കുക. $25,000 സിക്ക് ഗിഫ്റ്റ് കൊടുത്തു. സോ എത്രയായിരിക്കും ടാക്സബിൾ ഗിഫ്റ്റ് വരും ഈ ഒരു ട്രാൻസാക്ഷനിൽ? ഗ്രോസ് ഗിഫ്റ്റ് 25,000 വരും, മൈനസ് Annual Exclusion 18,000, ബാക്കി 7,000 എന്താ ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് വരില്ലേ? ഇനി അതേസമയം ഗിഫ്റ്റ് സ്പ്ലിറ്റ് എന്ന് പറയുന്നത്, if you are a married individual, you can split your gift with your spouse. നിങ്ങളുടെ സ്പൗസിന്റെ കൂടെ ഗിഫ്റ്റ് സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ കൊടുക്കുന്ന മാത്രമായിട്ടില്ല, അതിന്റെ പകുതി എമൗണ്ട് നിങ്ങളുടെ വൈഫ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഹസ്ബൻഡ് കൊടുക്കുന്നതായിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. അപ്പോൾ എ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വൈഫ് ഉണ്ടെന്ന് വിചാരിക്കുക, ബി. സോ ഈ $25,000 എ കൊടുക്കുന്നത് 12,500 എ കൊടുക്കുന്നതായിട്ടും ബി കൊടുക്കുന്നത് 12,500 ആയിട്ടായിരിക്കും കാണിക്കുക. That is gift splitting. So gift splitting നടക്കുന്ന സമയത്ത് ഒരു വ്യക്തി, അതായത് ഈ ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ഗിഫ്റ്റ് മാത്രമായിട്ട് സംഭവിക്കില്ല, എല്ലാ ഗിഫ്റ്റുകളും രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടുപേരും കൊടുക്കുന്നതായിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മക്കളെ, ഈ ഒരു കേസിൽ നിങ്ങൾ നോക്കിയാൽ മതി, എ എന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ അയാൾ ഒരു തേർഡ് പാർട്ടിയായ സിക്ക് ഒരു $30,000 ഗിഫ്റ്റ് കൊടുക്കുന്നു. $30,000 ഗിഫ്റ്റ് കൊടുക്കുന്നു. അയാളുടെ വൈഫ് ബി എന്ന് പറയുന്ന വ്യക്തി ഡി എന്ന് പറയുന്ന വേറൊരു തേർഡ് പാർട്ടിക്ക് ഒരു $20,000 ഗിഫ്റ്റ് കൊടുക്കുന്നു. സോ എയും ബിയും ഗിഫ്റ്റ് സ്പ്ലിറ്റ് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ എ എടുക്കുക, ബി. സോ ഈ ഗിഫ്റ്റ് കൊടുത്തില്ലേ, ഈ ഗിഫ്റ്റ് കൊടുത്തതിൽ 15,000 എ കൊടുത്തതായിട്ട് കൺസിഡർ ചെയ്യും, ബി കൊടുത്ത എത്രയായിട്ട് കൺസിഡർ ചെയ്യും? 15,000 കൊടുത്തതായിട്ട് കൺസിഡർ ചെയ്യും. ഇനി ബി കൊടുത്ത ഈ 20,000 സ്പ്ലിറ്റ് ചെയ്യും, 10,000 എ കൊടുത്തതായിട്ടും 15,000 10,000 B കൊടുത്തതായിട്ടും കൺസിഡർ ചെയ്യും. So this is known as gift splitting. എന്തിനു വേണ്ടിയിട്ടാണ് ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് എന്ന് നമുക്ക് പഠിക്കാം. സോ നമ്മൾ ആദ്യം പറഞ്ഞ കേസിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞൊരു സിറ്റുവേഷൻ മക്കളെ നിങ്ങൾ നോക്കുക. എ എന്ന് പറയുന്ന വ്യക്തി തേർഡ് പാർട്ടിയായ സിക്ക് ഒരു $30,000 ഗിഫ്റ്റ് കൊടുത്തു. സോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കണ്ടു gross gift was 30,000 minus annual exclusion 18,000, gross gift, your taxable gift was 12,000 അല്ലേ? ഈ ഒരു സിറ്റുവേഷൻ. ഇനി ഈ വ്യക്തിക്ക് ഒരു വൈഫ് ഉണ്ട് ബി. ഇവർ ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എ 15,000 കൊടുത്തതായിട്ട് കാണിക്കും. ബി എത്ര കൊടുത്തതായിട്ട് കാണിക്കും? 15,000 കൊടുത്തതായിട്ട് കാണിക്കും. ഇനി ആനുവൽ എക്സ്ക്ലൂഷന്റെ കേസ് നമ്മൾ പറഞ്ഞത് ഓരോ വ്യക്തിക്കും പെർ ഡോണി 18,000 ആനുവൽ എക്സ്ക്ലൂഷൻ കിട്ടും ഇല്ലേ? സോ എ എന്ന് പറയുന്ന വ്യക്തി 15,000 കൊടുത്തു, അത് 18,000 താഴെയല്ലേ? ആർക്കാ കൊടുത്തത്? സിക്ക് കൊടുത്തു. 18,000 താഴെയല്ലേ? സോ ടോട്ടൽ 15,000 എന്ത് കിട്ടും? നമുക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ കിട്ടും. ബിക്കും കിട്ടില്ലേ 15,000 annual exclusion? So the total taxable gift will become zero in this case. ഇനി ഒന്നുകൂടി മനസ്സിലാകാനായിട്ട് I will give you another example. ഇപ്പോ യെസ്, എ എന്ന് പറയുന്ന വ്യക്തി ഒരു ഡി എന്ന് പറയുന്ന ഒരു തേർഡ് പാർട്ടിക്ക് ഒരു 60,000 രൂപ, $60,000 ഗിഫ്റ്റ് കൊടുത്തു എന്ന് വിചാരിക്കാം. സോ നോർമൽ കേസിൽ ഗ്രോസ് ഗിഫ്റ്റ് എത്ര വരും? 60,000. ആനുവൽ എക്സ്ക്ലൂഷൻ എത്ര വരും? 18,000. ബാക്കി എത്ര വരും? 40,000, 38,000 അല്ലേ? 32,000 വരും അല്ലേ? 60,000 minus 18,000, 42,000, sorry 42,000 വരും. 42,000, 42,000. ഇനി ഈ വ്യക്തിക്ക് ഒരു വൈഫ് ഉണ്ടായിരുന്നു വിചാരിക്കുക. സോ അവർ ഗിഫ്റ്റ് സ്പ്ലിറ്റ് ചെയ്തു. സോ എ എത്ര കൊടുത്തായിട്ടായിരിക്കും കാണിക്കുക? 30,000 കൊടുത്തായിട്ടായിരിക്കും കാണിക്കുക. ബി എത്ര കൊടുത്തായിട്ട് കാണിക്കും? 30,000 കൊടുത്തായിട്ട് കാണിക്കും. ആർക്ക് കൊടുത്ത? ഡിക്ക് കൊടുത്തായിട്ട്. സോ എ ഡിക്ക് കൊടുക്കുന്നതിന് എത്ര എക്സ്ക്ലൂഷൻ കിട്ടും? 18,000 എക്സ്ക്ലൂഷൻ കിട്ടും. ബി ഡിക്ക് കൊടുക്കുന്നതിന് എത്ര എക്സ്ക്ലൂഷൻ കിട്ടും? 18,000 എക്സ്ക്ലൂഷൻ കിട്ടും. സോ ഈ ഒരു കേസിൽ നിങ്ങൾ നോക്കുക, 30,000 minus 18,000 12,000, 30,000 minus 18,000 12,000. Your taxable gift will become 24,000 instead of 42,000. 42,000-ന് പകരം 24,000 കുറയും. So this is gift splitting. So gift splitting നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടൊരു കാര്യമാണ്. കാരണം പെർ ഡോണർ ഓരോ ഡോണിക്കും 18,000 നമുക്ക് ആനുവൽ എക്സ്ക്ലൂഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് യൂസ് ചെയ്യുന്നത്. ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് യൂസ് ചെയ്താലും we have to file form 709. 709 നമ്മൾ ഫയൽ ചെയ്യണം. സോ മാരീഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. ഈ ലിവിങ് ടുഗദർ അങ്ങനെയുള്ള വ്യക്തികൾക്കൊന്നും കിട്ടില്ല. മാരീഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് അവരുടെ ഗിഫ്റ്റ്, ഒരു ഗിഫ്റ്റ് സ്പ്ലിറ്റ്, അതായത് ഗിഫ്റ്റ് സ്പ്ലിറ്റിംഗ് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഗിഫ്റ്റും സ്പ്ലിറ്റ് ചെയ്യും. അല്ലാതെ ഒരെണ്ണം എക്സ്ക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. എല്ലാ ഗിഫ്റ്റും അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും. So that is gift splitting.
Next exclusion that is available is medical care or education tuition fees that we have given. നമ്മൾ പറഞ്ഞ മക്കളെ, in the video 1 we said വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഓൺ ബിഹാഫ് നമ്മൾ അടയ്ക്കുന്ന മെഡിക്കൽ ഫീസ്, ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് അടയ്ക്കുന്ന മെഡിക്കൽ ഫീസ്, അല്ലെങ്കിൽ കോളേജുകളിലേക്കോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കോ നേരിട്ട് അടയ്ക്കുന്ന ട്യൂഷൻ ഫീസ് നമുക്ക് എന്ത് കിട്ടും? എക്സ്ക്ലൂഷൻ ആയിട്ട് കിട്ടുന്നല്ലേ. ആ എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നെക്സ്റ്റ് എക്സ്ക്ലൂഷൻ ആയിട്ട് നമുക്ക് ഡിഡക്ട് ചെയ്യാനായിട്ട് പറ്റും. സോ ഞാൻ പ്രണവ് ബാബുരാജ്, എൻ്റെ ഒരു കസിൻ രാജു, രാജുവിൻ്റെ ട്യൂഷൻ ഫീസ് കോളേജിലേക്ക് ഡയറക്റ്റ് അടയ്ക്കുന്നു. I am paying that amount directly to Raju's college. So let's assume ഒരു $10,000 ആണെന്ന് വിചാരിക്കുക. ആ $10,000 ഞാൻ നേരിട്ട് രാജുവിൻ്റെ കോളേജിലേക്ക് അടച്ചു കഴിഞ്ഞാൽ ആ മൊത്തം എമൗണ്ട് എനിക്ക് എന്ത് കിട്ടും? എക്സ്ക്ലൂഷൻ ആയിട്ട് കാണിക്കാനായിട്ട് പറ്റും. I can show it as paid on behalf of another for education tuition fees ഞാൻ അടയ്ക്കുന്നതായിട്ട് കാണിക്കാം. എനിക്ക് ടോട്ടൽ എമൗണ്ട് എക്സ്ക്ലൂഷൻ ആയിട്ട് കാണിക്കാം. ഇനി ഇതൊരു വലിയ എമൗണ്ട് ആണെന്ന് വിചാരിക്കുക. Let's assume 40,000 ആണെന്ന് വിചാരിക്കുക. ഈ $40,000 ഞാൻ രാജുവിന് വേണ്ടിയിട്ട് രാജുവിൻ്റെ കോളേജിലേക്ക് അടയ്ക്കുന്നു. ആ ടോട്ടൽ എമൗണ്ട് എനിക്ക് എക്സ്ക്ലൂഷൻ ആയിട്ട് കിട്ടും. ഇനി കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഇത് ഞാൻ നേരിട്ട് അടയ്ക്കാതെ രാജുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, if I am paying this to Raju, what happens? രാജുവിന് ഞാൻ 40,000 കൊടുത്ത എൻ്റെ ഗ്രോസ് ഗിഫ്റ്റിൽ കാണിക്കണം. മൈനസ് 18,000 എനിക്ക് എത്രയേ കിട്ടുള്ളൂ? $22,000 എനിക്ക് എന്തായിട്ട് കിട്ടുള്ളൂ? $22,000 എനിക്ക് ഗ്രോസ് ഗിഫ്റ്റ്, അതായത് എനിക്ക് ടാക്സബിൾ ഗിഫ്റ്റ് ആയിട്ട് 22,000 ആയിരിക്കും എനിക്ക് വരുന്നത്. എനിക്ക് ടോട്ടൽ 40,000 എക്സ്ക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റില്ല. 22,000 എൻ്റെ ഗ്രോസ് ടാക്സബിൾ ഗിഫ്റ്റിൽ വരും. ഇനി അതേ സെയിം സിറ്റുവേഷൻ തന്നെയാണ് മെഡിക്കൽ എക്സ്പെൻസ് നമ്മൾ അടയ്ക്കുമ്പോൾ. ഒരു ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ്ലി നിങ്ങൾ മെഡിക്കൽ എക്സ്പെൻസ് അടയ്ക്കുകയാണെങ്കിൽ ആ ടോട്ടൽ എമൗണ്ട് നമുക്ക് എക്സ്ക്ലൂഷൻ ആയിട്ട് കിട്ടും. ഇനി അഥവാ ആ വ്യക്തിയുടെ കയ്യിലാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് Annual Exclusion 18,000 മാത്രമേ കിട്ടുകയുള്ളൂ. So you have to pay directly to the hospital or education fees to get the total amount as exclusion. Okay, next deduction that we are getting is marital deduction. As we discussed in the video 1, video 1 discuss ചെയ്ത പോലെ തന്നെ നിങ്ങളുടെ സ്പൗസ് ഒരു US citizen ആണെങ്കിൽ എത്ര കോടി രൂപയുടെ ഗിഫ്റ്റ് വേണമെങ്കിലും നിങ്ങൾ കൊടുത്തു, ആ ടോട്ടൽ എമൗണ്ട് നമുക്ക് മാരിറ്റൽ ഡിഡക്ഷൻ ആയിട്ട് കാണിക്കാനായിട്ട് പറ്റും, നോ ഇഷ്യൂ. പക്ഷെ നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്പൗസ് ഒരു US citizen അല്ലെങ്കിൽ the maximum amount that you can deduct will be 1,85,000. 1,85,000 മാത്രമാണ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ US citizen ആണെങ്കിൽ എത്ര എമൗണ്ട്, ഇപ്പം നീ 10 കോടി കൊടുത്തു, ആ 10 കോടി നമുക്ക് എന്തായിട്ട് കാണിക്കാം? മാരിറ്റൽ ഡിഡക്ഷൻ ആയിട്ട് കാണിക്കാം. പക്ഷെ സ്പൗസ് ഒരു US citizen അല്ലെങ്കിൽ maximum amount that you can show it as marital deduction will be 1,85,000. ഇനി next is charitable deduction. So if you are giving something to charity, if you are giving something to qualified charitable organization, qualified ആയിരിക്കണം, qualified charitable organization, the total amount that you are giving can be shown as deductions. Deductions ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര രൂപ കൊടുത്താലും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ ആണ് കൊടുക്കുന്നതെങ്കിൽ ആ ടോട്ടൽ എമൗണ്ട് നിങ്ങൾക്ക് ചാരിറ്റബിൾ ഡിഡക്ഷൻ ആയിട്ട് കാണിക്കാം. So these are the deductions and exclusions which are available to be deducted from gross gift. Gross ഗിഫ്റ്റിൽ നിന്ന് ഡിഡക്ട് ചെയ്യേണ്ട എക്സ്ക്ലൂഷൻസും ഡിഡക്ഷൻസും ആണ് നമ്മൾ പഠിച്ചത്. So if you deduct Exclusions that includes annual exclusion of 18,000. ഇത് ചേഞ്ച് ചെയ്യും കേട്ടോ, അടുത്ത വർഷം വേറെ എമൗണ്ട് ആയിരിക്കും. Then medical care or education fees you paid on behalf of another person, then marital deductions and charitable deduction. If you deduct all these, you will be reaching your taxable gift for current year. ഈ വർഷത്തെ ടാക്സബിൾ ഗിഫ്റ്റിലേക്ക് നിങ്ങൾ എത്തും. After you reach your taxable gift of current year, ഈ വർഷത്തെ ടാക്സബിൾ ഗിഫ്റ്റ് കണ്ടുപിടിച്ചതിന് ശേഷം the next step is to add the prior years gift. അതായത് കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ, അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര വർഷങ്ങൾ നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടോ അത്രയും നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റിന്റെ ടാക്സബിൾ ഗിഫ്റ്റ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ, ആ ടാക്സബിൾ ഗിഫ്റ്റ് ഈ വർഷത്തെ ടാക്സബിൾ ഗിഫ്റ്റിലൂടെ ആഡ് ചെയ്യണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മക്കളെ, ഇപ്പോൾ 2024 നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ടാക്സബിൾ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇനി 2023 ഉണ്ടായിരുന്നെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. 2022 ഉണ്ടായിരുന്നെങ്കിൽ അത് ആഡ് ചെയ്യണം. ഏതൊക്കെ വർഷങ്ങളിൽ നിങ്ങൾക്ക് ടാക്സബിൾ ഗിഫ്റ്റ് വന്നിട്ടുണ്ടോ ആ ടാക്സബിൾ ഗിഫ്റ്റ് എല്ലാം നിങ്ങൾ ഈ വർഷത്തെ ടാക്സബിൾ ഗിഫ്റ്റിലൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യണം. Then what will be getting is taxable gift to the date. ഈ ദിവസം വരെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ടോട്ടൽ ടാക്സബിൾ ഗിഫ്റ്റിന്റെ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അത് 2000-ലെ കാണും, 2010-ലെ കാണും, 2020-ലെ കാണും, 2024-ലെ കാണും, 22-ലെ കാണും. സോ ടോട്ടൽ ടാക്സബിൾ ഗിഫ്റ്റ്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന total taxable gift up to the date നമുക്ക് കിട്ടും. Multiply with tax rate. Tax rate എന്ന് പറയുന്നത് it is 18 to 40%. 18 തൊട്ട് 40% വരെയാണ് നമ്മുടെ ടാക്സ് വരുന്നത്. 18 to 40%. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. 18 to 40% is the gift tax rate വരുന്നത്. Then if you multiply that with your taxable gift to the date, you will be getting your tentative gift tax. Tentative അല്ലെങ്കിൽ ഗ്രോസ് ഗിഫ്റ്റ് ടാക്സ് നിങ്ങൾക്ക് കിട്ടും. ഈ ഗ്രോസ് ഗിഫ്റ്റ് ടാക്സിന് ആദ്യം കുറയ്ക്കേണ്ടത് കഴിഞ്ഞ വർഷങ്ങളിലെ gift multiplied by current tax rate, you will be getting that amount. ആ എമൗണ്ട് നമ്മൾ കുറയ്ക്കണം. ഇനി അതിൻ്റെ കൂടെ നമ്മൾ അടുത്ത് കുറയ്ക്കാൻ പോകുന്ന ഐറ്റമാണ് applicable credit amount. Applicable credit amount എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു US tax 1040 നമുക്ക് ക്രെഡിറ്റ് കിട്ടില്ലേ? Credits are those items which reduces your tax liability. അതേപോലെ തന്നെ ഗിഫ്റ്റ് ടാക്സിന്റെ ലയബിലിറ്റി കുറയ്ക്കാനായിട്ടും we have something known as applicable credit amount. ആ applicable credit amount കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി മരിച്ചതിന് ശേഷമോ ജീവിച്ചിരിക്കുമ്പോഴോ up to certain million dollars tax കൊടുക്കാതെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റും. സോ അതിനൊരു എമൗണ്ട് ഉണ്ട്. ആ എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആപ്ലിക്കബിൾ ക്രെഡിറ്റ് എമൗണ്ട് ആയിട്ട് ഇതിൽ നിന്ന് കുറയ്ക്കാനായിട്ട് പറ്റും. Applicable credit amount basically means a credit which is available to gift tax, estate tax and GSTT. അതെന്താണ് നമ്മൾ പഠിക്കും. ആ ഗിഫ്റ്റ് ടാക്സിനും GSTTക്കും അതേപോലെ തന്നെ നമ്മുടെ എസ്റ്റേറ്റ് ടാക്സിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ക്രെഡിറ്റ് ആണ് ആപ്ലിക്കബിൾ ക്രെഡിറ്റ് എമൗണ്ട് എന്ന് പറയുന്നത്. ആ ക്രെഡിറ്റ് എമൗണ്ട് നമുക്ക് ഇതിൽ നിന്ന് കുറയ്ക്കാനായിട്ട് പറ്റും. After that you will be getting your gift tax liability. So എന്താണ് ഈ ആപ്ലിക്കബിൾ ക്രെഡിറ്റ് എമൗണ്ട്, എത്രയാണ് ഈ എമൗണ്ട് എന്നൊക്കെ will discuss in coming classes. So this video is basically to give you a idea about structure of gift tax. Gift ടാക്സിന്റെ ഒരു സ്ട്രക്ചറിനെ കുറിച്ച് പറയാനായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്ത്. I hope you understand or understood the structure of gift tax. Basically മക്കളെ ഇത്രയേ ഉള്ളൂ. US ടാക്സിന്റെ അതേ സ്ട്രക്ചർ തന്നെയാണ്.
Gross minus deductions, you will be getting taxable. Multiply tax rate, you will be getting tentative. Minus credits, you will be getting your tax liability. Thank you.